cherupuzha ഗ്രാമപഞ്ചായത്ത് കേരളോൽസവം സംഘാടക സമിതി രൂപീകരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha ഗ്രാമപഞ്ചായത്ത് കേരളോൽസവം സംഘാടക സമിതി രൂപീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു 40,000 രൂപ വേണം ബ്ലോക്ക് പഞ്ചായത്ത് മത്സരത്തിൽ അത്ലറ്റിക്സും ആർട്സും പങ്കെടുപ്പിച്ച് തിരികെ കൊണ്ടുവരണമെങ്കിൽ ഒരു 40,000 രൂപ ചെലവ് വരുന്നുണ്ട്. അതെവിടെയാണെന്നുള്ളതനുസരിച്ചിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം രാമന്തളി ആയിരുന്നതുകൊണ്ടാണ് നമുക്ക് ചെലവ് കുറച്ച് കൂടിയത്. ഒരുപക്ഷെ ഇവിടെ കാങ്കോലിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെലവ് കുറച്ചുകൂടെ കുറയുമെന്ന് വിചാരിക്കാം. പിന്നെ ഒരു 60,000 രൂപ അല്ലെങ്കിൽ ഒരു 65,000 രൂപ വരെ കലാമത്സരങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ ഫണ്ടിൽ നിന്ന് മാറ്റി വെക്കാൻ കഴിയണം. അങ്ങനെ വരുമ്പോൾ മറ്റു മത്സരങ്ങൾക്കൊക്കെ 2000-ഉം 2500-ഉം 1000-ഉം ഒക്കെ വെച്ച് നമ്മുടെ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളൂ. ബാക്കി പൈസ ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന സംഘാടക സമിതികൾ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ ഏകദേശം എവിടെയൊക്കെ വെച്ച് നടത്താമെന്നുള്ളതിനെ കുറിച്ച് പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം AC പൗലോസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Balakrishnan, KK Joy, Shandy Kaladharan എന്നിവർ പ്രസംഗിച്ചു. കലാമത്സരങ്ങൾ ഡിസംബർ 7-ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പ്രാപ്പോയിൽ, volleyball Prappoyil academy ground, athletics 30-ന് Cherupuzha saint Mary's ground, football December 1-നും cricket 8-നും basketball 4-നും നവജ്യോതി college ground, 5-ന് കബഡി വയലായി പ്രതീക്ഷ ഗ്രൗണ്ട്, വടംവലി 6-ന് തിരുമേനി, ബാഡ്മിന്റൺ 4-ന് പുളിങ്ങോം YMCA stadium, നീന്തൽ 5-ന് പാലാവയൽ എന്നിങ്ങനെ മത്സരങ്ങൾ നടക്കും. cherupuzha ഗ്രാമപഞ്ചായത്തിൽ ആധാർ കാർഡ് കോപ്പി സഹിതം അപേക്ഷ നൽകണം.
കലാമത്സരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കലാമത്സരം ഇപ്രാവശ്യം ആതിഥേയത്വം വഹിക്കേണ്ടത് പ്രാപ്പോയിലാണ്. പ്രാപ്പോയിൽ കലാമത്സരം നടക്കണം. ഫുട്ബോളും ക്രിക്കറ്റും നമ്മൾ നവജ്യോതി കോളേജിന്റെ ഗ്രൗണ്ടിൽ നടത്താനാണ് ആലോചിക്കുന്നത്. അത്ലറ്റിക്സ് സൗകര്യപ്രദമായി കാക്കയഞ്ചാൽ സെന്റ് മേരീസിന്റെ ഗ്രൗണ്ടിൽ നടത്താം. വോളിബോൾ പ്രാപ്പോയിൽ വോളിബോൾ അക്കാദമി ആണ് നടത്തുക. കബഡി മത്സരം കോലുവള്ളിയിലുള്ള സ്ഥിരം ഗ്രൗണ്ടിൽ തന്നെ കബഡി മത്സരം നടത്തണം. വടംവലി കോലുവള്ളിയിലെ വരെ വടംവലി ജോസ്ഗിരിയോ പുളിങ്ങോമോ ആതിഥേയത്വം വഹിക്കും.
പിന്നെ മറ്റ് മത്സരങ്ങളൊക്കെ നമുക്കിവിടെ നടത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. Shuttle badminton Friends of YMCA Pulingome അവർ നടത്തും. ആ കാര്യത്തിൽ അത് പറഞ്ഞപ്പോൾ അവരൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളോത്സവം നടത്തുന്നതോടൊപ്പം എബോവ് 40 മത്സരവും കൂടെ സിംഗിൾസും ഡബിൾസും അവർ നടത്താൻ പരിപാടി ഇട്ടിട്ടുണ്ട്. അത് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെ സന്തോഷത്തോടെ അതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ഷട്ടിൽ ബാഡ്മിന്റന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ടീം വളരെ കുറവായിരുന്നു. നമുക്ക് 40 വയസ്സ് താഴെയുള്ളവർക്കേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ടീം കുറവായിരുന്നു. അപ്പം മറ്റുള്ളവർക്ക് മത്സരിക്കാൻ അത് അവർ തന്നെ ചെയ്യുന്നതാണ്. നമ്മൾക്കതിൽ പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലെങ്കിൽ കൂടി രണ്ട് മത്സരങ്ങളും ഒരേ ദിവസം തന്നെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ആലോചിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.